നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. Devora Gold and Diamonds പേരാമ്പ്രയിൽ പ്രവർത്തനം ആരംഭിച്ചു. പ്രശസ്ത സിനി ആർട്ടിസ്റ്റ് നമിത പ്രമോദ് ഉദ്ഘാടനം ചെയ്തു.
അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്ന പേരാമ്പ്ര പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് പുത്തൻ ട്രെൻഡുകൾ ഒരുക്കി Devora Gold and Diamonds Kuttiadi റോഡിൽ പേരാമ്പ്ര AKG സെന്ററിന് മുൻവശം തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. പ്രശസ്ത സിനിമാ നടി നമിത പ്രമോദ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാ ഭാഗങ്ങളിലും ഒരു ഷോറൂം ഉണ്ടാവട്ടെ, ആൻഡ് ഇന്ത്യയിൽ തന്നെ ഒരുപാട് ഷോറൂംസ് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. And നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും പ്രോത്സാഹനവും.
യൂസഫ് കരിമ്പിൽപോയിൽ ആദ്യ വിൽപ്പന സ്വീകരിച്ചു. MLA TP Ramakrishnan, വ്യാപാരി വ്യവസായി നേതാക്കളായ സുരേഷ് ബാബു കൈലാസ്, BM Muhammad, KGMSA unit president CC Ammad, secretary Pradeepan, മറ്റു രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പേരാമ്പ്ര ഗ്രാമപഞ്ചായത്തിലെ 21 വാർഡുകളിലേക്കും നിർധനരായ രോഗികൾക്ക് ആശ്വാസമായി വീൽ ചെയറുകൾ പഞ്ചായത്ത് പ്രസിഡന്റ് ലതിക വിനോദിന് കൈമാറി. ഷോറൂം ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിവിധ ഓഫറുകൾക്കൊപ്പം മെയ് 31 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ദമ്പതിമാർക്ക് ബാലിയിലേക്കുള്ള സൗജന്യ ട്രിപ്പ് സമ്മാനമായി നൽകും.
എനിക്ക് തോന്നുന്നു കോഴിക്കോട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്ന ആളാണ്. പക്ഷേ പേരാമ്പ്രയിൽ ഇതിനു മുമ്പ് അധികം വന്നിട്ടില്ല. ഇന്നിവിടെ ഡിവോറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഇനോഗ്രേഷൻ്റെ ഭാഗമായിട്ട് വരാൻ സാധിച്ചതിൽ അതിലുപരി സന്തോഷമുണ്ട്. സത്യം പറഞ്ഞാൽ ഇത്രയും തിരക്ക് ഞാൻ പ്രതീക്ഷിച്ചില്ല. നല്ല വെയിലുണ്ട്, എന്നിട്ട് പോലും എല്ലാവരും വന്നു. ഞാൻ ഷോറൂമിനകത്ത് പോയി ഇനോഗ്രേറ്റ് ചെയ്തു. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഷോറൂമിനുള്ളിലുള്ളത്. ലൈറ്റ് വെയിറ്റ് ജ്വല്ലറി ഉണ്ട്, ഹെവി ആയിട്ടുള്ള കുറേ സ്റ്റേറ്റ്മെൻറ്റ് പീസസ് ഉണ്ട്. ഡെഫിനറ്റ്ലി എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നിങ്ങൾക്കും ഇഷ്ടമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആൻഡ് ഇനോഗ്രേഷൻ വരുന്നതിന് മുന്നേ തന്നെ ഞാൻ ഇതിൻ്റെ ഓണേഴ്സിനെ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ സ്നേഹമുള്ളവരാണ്. ആൻഡ് അവരുടെ ഫാമിലിയൊക്കെ മീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. Anyway, all the very
Business news, media vision, Perambra.